നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാമോ?
വാ.
നീ അവിടെ ഇരിക്കുവോ?
ഞാനിവിടെ ഇരിക്കാൻ വേണ്ടിയല്ല വന്നത്. മര്യാദയ്ക്ക് എൻ്റെ കാശ് എടുത്തോണ്ട് വാ. അതോടൊപ്പം നീ ഇന്ന് ഒരു ദിവസം മാത്രം എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഒറ്റൊരു തവണ മാത്രം.
ഡാ, എന്താ ഇതൊക്കെ? ഇത്രനാളും പണമല്ലേ ചോദിച്ചിരുന്നുള്ളൂ. ഇപ്പൊ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നെ?
നിന്റെ കല്യാണത്തിന് ശേഷം നിന്നെ ഇപ്പോഴാണ് കാണുന്നത്. കല്യാണത്തിന് ശേഷം നീ ഇത്രയും ഗ്ലാമർ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല. നിന്നെ കണ്ട ഉടൻ തന്നെ എനിക്ക് നിന്നെ അനുഭവിക്കണമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇന്ന് തന്നെ ടൈം വേസ്റ്റ് ചെയ്യാതെ നിന്നെ അനുഭവിക്കാൻ പോവുകയാണ്. വാ.
ഏയ്, വിടടാ. ഏയ്,
ഏയ്, ആരാടി ഇവൻ? നീ ഇവിടെ ആരുമില്ലെന്ന് പറഞ്ഞില്ലേ?
ഞാൻ ഇവളെ കെട്ടിയോനാടാ. എന്താടാ നീ ഇവളെ ഫോട്ടോ എടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു പറഞ്ഞ കേട്ടു. ഇവള് നിന്നെ സ്നേഹിച്ചെന്ന കുറ്റത്തിന് നീ ഇവളുടെ ലൈഫ് തന്നെ സ്പോയിൽ ചെയ്യാൻ നോക്കുകയാണോ? നിന്നെ പ്രേമിച്ച് നടന്നപ്പോ നിന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മയുടെ പെർമിഷൻ ചോദിച്ചോളാ. പക്ഷെ അവർ സമ്മതിച്ചില്ല. നിന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചതിന് നീ ഇവക്കിപ്പോ എന്താണ് കൊടുത്തോണ്ടിരിക്കുന്നത്? നിന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ച മനസ്സിനെ നീ വേദനിപ്പിക്കുകയാണ്. അല്ല, ശരിക്കും നിന്റെ പ്രശ്നം എന്താ? നീ ഇവളുടെ ഒപ്പം എടുത്ത ഫോട്ടോസും വീഡിയോസും നീ ആർക്ക് വേണം അയക്കോ, എന്ത് വേണമെങ്കിലും ചെയ്തോ. പക്ഷെ ഈ റീസൺ കൊണ്ടൊന്നും ഞാൻ ഇവളെ ഉപേക്ഷിക്കില്ല. ഇത്രയും വൃത്തികെട്ട പണി ചെയ്ത നിന്നെ ഞാൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കൂടാ.
സാർ, സാർ, എന്നോട് ക്ഷമിച്ചേക്ക് സാർ. ഞാൻ അറിയാതെ തെറ്റ് ചെയ്ത് പോയി സാർ. ഞാൻ ഇനി ഇങ്ങനെ ഒരിക്കലും ചെയ്യില്ല സാർ. ഞാൻ ഇനി ഇവരെ ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യില്ല. എന്നോട് ക്ഷമിച്ചേക്ക് സാർ.
ശരി, മര്യാദയ്ക്ക് നിന്റെ ഫോണിലുള്ള വീഡിയോസും ഫോട്ടോസും ഇപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്യേ. ഇതിനുശേഷം നീ എന്തെങ്കിലും ഇതുപോലത്തെ വൃത്തികെട്ട പണികളൊക്കെ ചെയ്തിട്ടുണ്ടോ അറിഞ്ഞാണ്ടല്ലോ നിന്നെ കൊന്നുകളയും ഞാൻ.
ഇല്ല സാർ, ഇനി ഒരിക്കലും ചെയ്യില്ല.
ഇറങ്ങിപ്പോടാ. എന്നോട് ക്ഷമിക്കണം, തെറ്റിദ്ധരിക്കരുത്. ഞാൻ ആരാണെന്ന് അവനോട് പറയാൻ പറ്റില്ലല്ലോ. വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാ ഞാൻ നിങ്ങളുടെ ഹസ്ബൻഡാണെന്ന് അവനോട് പറഞ്ഞത്. അഥവാ ഞാൻ അവനോട് അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ നാളെ നിങ്ങളുടെ ഹസ്ബൻഡ് വീട്ടിൽ വരുമ്പോൾ അവൻ ഈ വീഡിയോസും ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്താൽ പിന്നെ നിങ്ങളുടെ ജീവിതം നശിച്ചു പോകും. നിന്നെ ഇതിൽ നിന്ന് രക്ഷിക്കാനായിട്ട് എനിക്ക് വേറെ വഴിയൊന്നും അറിയില്ല.
നിങ്ങളെന്തിനാ ക്ഷമ ചോദിക്കുന്നെ? നിങ്ങളെനിക്ക് നല്ലതല്ലേ ചെയ്തു തന്നത്. ദൈവത്തെപ്പോലെ എന്റെ ജീവിതം രക്ഷിച്ചു. വളരെ നന്ദി.
അത് സാരമില്ല, ചിലപ്പോൾ ഈ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയായിരിക്കും ദൈവം എന്നെ ഇങ്ങോട്ട് അയച്ചേ.
ഉം.
ശരി, ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ. ഇനിയും ഞാൻ നിങ്ങളെ ഇവിടുന്ന് ശല്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല.
അതൊന്നും സാരമില്ല. നിങ്ങൾ എനിക്കെന്റെ ജീവിതം തിരിച്ചു തന്നില്ലേ. നിങ്ങള് ഇവിടെത്തന്നെ താമസിച്ചോളൂ. എന്റെ ഭർത്താവ് തിരിച്ചു വരാൻ ഒരാഴ്ചയെങ്കിലും ആകും. അതുവരെയും എനിക്കൊരു സംരക്ഷണം തന്നാൽ വളരെ നന്നായിരുന്നു. നിങ്ങക്കും പുറത്തു പോയാ പോലീസിനെക്കൊണ്ട് ആപത്തല്ലേ. അതുകൊണ്ട് ഇവിടെ താമസിച്ചോളൂ.
ശരി, നിങ്ങൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് കൂടി ഞാനിവിടെ ഇരിക്കാം. ഓക്കെ അല്ലേ?
ആ, ഓക്കേ, thank you. നിങ്ങളിവിടെ താമസിക്കുന്നിടത്തോളം കാലം സ്പെഷ്യലായിട്ട് ഭക്ഷണം തരാം.
അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഈ ഒരാഴ്ചയിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണം തൃപ്തിയായി കഴിച്ച് ശരീരം നന്നാക്കും.
ഉം. <laughs>